കരുനാഗപ്പള്ളി തഴവ കുതിരപ്പന്തി മാമ്പഴശ്ശേരിൽ ശ്രീ ഭദ്ര ദുർഗാ മഹാദേവ ക്ഷേത്രത്തിലെ 18-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി നടന്ന രുക്മിണീ സ്വയംവരം ഭക്തിസാന്ദ്രമായി. തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര മൂലസ്ഥാനത്തു നിന്നാരംഭിച്ച സ്വയംവര ഘോഷയാത്ര യജ്ഞശാലയിൽ സമാപിച്ചു. ചടങ്ങുകൾക്ക് യജ്ഞാചാര്യൻ പനയം രമേശും യജ്ഞഹോതാവ് ആറാട്ടുപുഴ അഖിൽ പോറ്റിയും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ഉച്ചയോടുകൂടി വൃന്ദാവനത്തിൽ എത്തേണ്ടതാ, പക്ഷേ വൈകി. എന്താ കാര്യം? അക്രൂരൻ അക്രൂരന്റെ വഴിയിലും കുതിര കുതിരയുടെ വഴിയിലും. ആ കണ്ണനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വഴിയൊക്കെ മറന്നുപോയി. കുതിര തോന്നി വഴി കൂടെ ഒക്കെ പോയി. അങ്ങനെ എന്തായാലും വൈകിട്ട് അവിടെ എത്തിയത്. വൃന്ദാവനത്തിൽ എത്തിയതും ആ മനോഹരമായ വൃന്ദാവനത്തിലെ മണ്ണൊക്കെ കണ്ടപ്പോ, ഇവിടെയാണല്ലോ എന്റെ കണ്ണൻ കളിച്ചു വളർന്നത്, ഇവിടെയാണല്ലോ ബാലലീലകളാടി, ആ ലീലകളാടിയതൊക്കെ ഇവിടെയാണല്ലോ എന്ന് പറഞ്ഞ് തേരിൽ നിന്നും ചാടി ഇറങ്ങി. ആ മണ്ണിൽ കിടന്നുരുണ്ടു. ആ മണ്ണ് വാരി കുറെ പുറത്തൊക്കെ പൂശി.